താനും രാഹുലും ഒരുമിച്ച് മത്സരിച്ചിരുന്നുവെങ്കിൽ അത് ബി ജെ പിക്ക് ഗുണമായേനെ എന്നൊരു പ്രസ്താവന പ്രിയങ്ക ഗാന്ധി നടത്തിയിരുന്നു. ഈ പ്രസ്താവനയെ വളച്ചൊടിച്ചുകൊണ്ട് അവർ പറഞ്ഞ മറ്റൊരു കാര്യം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്നത് റായ്ബറേലിയിലെ പ്രചരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു എന്നാണ്. കാരണം അവരെ പ്രതിരോധിക്കാൻ പ്രചരണത്തിൽ ആരും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ്. അതായത് രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പിനെയും പ്രചരണത്തിനെയും ഒറ്റയ്ക്ക് നേരിടാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അമേഠിയിൽ നിന്നുമുള്ള ഒളിച്ചോട്ടവും ഇതിനെ സൂചിപ്പിക്കുന്നത് തന്നെയാണ്. ഒരു പക്ഷേ പ്രിയങ്കയ്ക്ക് റായ്ബറേലിയിലും രാഹുലിന് അമേഠിയിലും മത്സരിക്കാമായിരുന്നു. എന്നാൽ അമേഠിയെ തള്ളിക്കൊണ്ട് സുരക്ഷിത സ്ഥാനമായ റായ്ബറേലിയിലേക്ക് പോകുന്നതിനായിരുന്നു നമ്മൾ കണ്ടത്. ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ എൺപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് റായ്ബറേലി. റായ്ബറേലിയുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കുത്തകയാണ്. കോൺഗ്രസിന് ഏറെ പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമാണിത്. ഇത്തരം കുത്തകയുള്ള മണ്ഡലത്തിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഏർപ്പെടണം? താനും രാഹുലും ഒരുമിച്ച് മത്സരിച്ചിരുന്നുവെങ്കിൽ അത് ബി ജെ പിക്ക് ഗുണമായേനെ എന്ന് പ്രിയങ്ക പറയുന്നതിന്റെ കാരണം എന്തായിരിക്കും? അതിനുള്ള ഉത്തരം വളരെ നിസ്സാരമാണ്. ഒരു കാലത്ത് റായ്ബറേലി കോൺഗ്രസിന്റെ കുത്തകയായിരുന്നു എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇന്നത്തെ സ്ഥിതി ഏറെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ തീവ്രത കുറഞ്ഞു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. കോൺഗ്രസിന് ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിക്കാൻ ഇവിടെ സാധിക്കില്ല. സമാജ്വാദ് പാർട്ടി പോലെയുള്ള ഏതെങ്കിലും പാർട്ടിയുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ റായ്ബറേലിയിൽ കോൺഗ്രസിന് ലക്ഷ്യം കാണാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് റായ്ബറേലിയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആവില്ല. താനും സഹോദരനും നിറസാന്നിധ്യമായി തന്നെ പാർട്ടിയിൽ ഉണ്ടെന്നും സഹോദരന് വേണ്ടി വോട്ടഭ്യർത്ഥന നടത്താൻ താനും ഇറങ്ങിയെന്ന് ജനങ്ങളെ അറിയിക്കാനുമാണ് ഇത്തരമൊരു നീക്കം. താനും രാഹുലും ഒരുമിച്ച് മത്സരിച്ചിരുന്നുവെങ്കിൽ അത് ബി ജെ പിക്ക് ഗുണമായേനെ എന്ന് പറയുന്നതിൽ ഒരു ഭയം ഒളിഞ്ഞു കിടക്കുന്നില്ലേ? ഭയമില്ലെങ്കിൽ എന്തുകൊണ്ട് ഇരുവർക്കും ഇരു മണ്ഡലങ്ങളിൽ മത്സരിച്ചുകൂടാ? അല്പമെങ്കിലും വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ചെയ്തേനെ. കൂടാതെ ഇത്തവണ റായ്ബറേലി ബി ജെ പി പിടിച്ചെടുക്കുമെന്ന് അമിത്ഷാ പറയുകയും ചെയ്തിരുന്നു. കോൺഗ്രസിന് ഇതൊരു കനത്ത വെല്ലുവിളിയാണ്. നാനൂറ് സീറ്റുകൾ നേടി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. റായ്ബറേലി കോൺഗ്രസിനെ നഷ്ടപ്പെടുമോ എന്നതും അവിടെ ബി ജെ പി അധികാരത്തിൽ വരുമോ എന്നതും ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്നു. കോൺഗ്രസിലെ നേതാക്കൾക്കിടയിൽ തന്നെ വിജയപ്രതീക്ഷ ഇല്ല എങ്കിൽ ബി ജെ പിയുടെ വിജയസാധ്യത തള്ളിക്കളയാൻ ആവില്ല. രാഹുലല്ല, പ്രിയങ്കയല്ല, മറ്റാര് വന്ന് പ്രചരണം നടത്തിയാലും ബി ജെ പിയുമായി ഏറ്റുമുട്ടൽ നിസ്സാരമായ കാര്യമല്ല. കോൺഗ്രസ് അടക്കി ഭരിച്ചിരുന്ന ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ കഴിയുമെങ്കിൽ കോൺഗ്രസിന്റെ കുത്തകയായ റായ്ബറേലിയെയും അടക്കി ഭരിക്കാൻ ബി ജെ പിക്ക് കഴിയും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.